അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ camp നാളെ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.പി. രാജേഷിന്റെ നേതൃത്വത്തിലുള്ള അൻപോടെ തൃത്താല മെഗാ മെഡിക്കൽ ക്യാമ്പ് ഞായറാഴ്ച നടക്കും. ക്യാമ്പിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. പദ്ധതിയുടെ ഭാഗമായി മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ 100-ലധികം ഡോക്ടർമാർ പരിശോധനയ്ക്കെത്തും. വട്ടനാട് ജിവിഎച്ച്എസ്എസിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ്. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം.പി. രാജേഷ് അധ്യക്ഷനാവും. കേരളത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെയും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെയും മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെയും പ്രശസ്ത ഡോക്ടർമാർ അടക്കമുള്ളവർ ക്യാമ്പിൽ പങ്കെടുക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ നിന്നുള്ള പരിശോധനാ സംവിധാനങ്ങളും ചികിത്സാ സംവിധാനങ്ങളും ക്യാമ്പിലെത്തിക്കും. ആയുർവേദ, ഹോമിയോ വിഭാഗങ്ങളിലെയും വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കും. നേത്രപരിശോധനയ്ക്കും ദന്തപരിശോധനയ്ക്കും ആധുനിക സംവിധാനങ്ങളുള്ള ക്ലിനിക്കുകൾ ഉണ്ടാകും. ഇരുവിഭാഗങ്ങളിലും വിവിധ തരം ചികിത്സകളും ക്യാമ്പിൽ വെച്ച് തന്നെ ചെയ്യാനാവും. ക്യാൻസർ പരിശോധനയ്ക്കും രോഗനിർധാരണത്തിനുമുള്ള ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാകും. ക്യാമ്പിന്റെ ഭാഗമായി എട്ട് വിഷയങ്ങളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തും. ക്യാൻസർ പ്രതിരോധം, ജീവൻ രക്ഷാ പ്രാഥമിക ശുശ്രൂഷ പരിശീലനം, ലഹരി നിർമ്മാർജ്ജനം, സാമൂഹിക ഉത്തരവാദിത്വം, ഔഷധ സസ്യങ്ങൾ, ഉത്തരവാദ രക്ഷാകർതൃത്വം, പകർച്ചേതര രോഗനിയന്ത്രണം, യോഗ, ജീവിതശൈലി രോഗനിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.